ലാൽബാഗ് ഗണപതി കാണാൻ ഞങ്ങൾ പോവാണ് കേട്ടോ.
തിരക്ക് കുറവാണ്. സ്റ്റേഷനാണ് കുറച്ച് കുറവ്. സ്ലോ ട്രെയിൻ പിടിക്കാനല്ലേ നടക്കുന്നത്? നമ്മളങ്ങനെ ബൈക്കിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, ബൈക്കിൽ ബൈക്കിൽ ഭഗവാനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പോണത്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഞങ്ങളവിടെ എത്തി. ഇത് ക്രഫോർഡ് മാർക്കറ്റാണ്. എന്ത് സാധനം അവിടെ നിന്ന് കിട്ടും വില കുറവിൽ. Very famous market in Mumbai. മധുവേട്ടൻ്റെ ഓഫീസിലെത്തി. അവിടെ ഞങ്ങൾ നേരിട്ട് ലാൽബാഗ് കാണാൻ പോയി.
ഞങ്ങളങ്ങനെ ദേ ലാൽ ബാഗ് കാണ ഗണപതിയെ കാണാനായിട്ട് മധുവേട്ടൻ്റെ ഓഫീസിൽ നിന്ന് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എവിടേക്ക് പോയി കഴിഞ്ഞാൽ ആ ഈ സൈഡ് കഴി പോയി കഴിഞ്ഞാൽ ഫോർട്ടായി. നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ, നടന്നുകൊണ്ടേയിരിക്കുന്നു, ഇതുവരെ എത്തിയിട്ടില്ല. അടുത്തൊന്നും എത്തും. ദൈവമേ, ലൈനിൽ കയറി കേട്ടോ. ഇതാണ് കഥ. സമയം ഇപ്പൊ എത്രയേ? നാലേ മുക്കാലായി. നോക്കാം നമുക്ക് എത്ര സമയം നിൽക്കേണ്ടി വരും. ഫുൾ തിരക്കാ വന്നിട്ട്. ആ അപ്പോഴും ഞങ്ങള് ലൈനിലാണ്. Line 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 പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഒഴിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുക ലൈനിൽ നിന്ന് ഭ്രാന്തായിട്ടേ. എല്ലാവർക്കും എത്തിയ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ. ലാസ്റ്റ് ആയെന്ന് വിചാരിക്കുന്നു.
നല്ലൊരു അടി നടന്നു കേട്ടോ അവിടെ. പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല.
ഇടി അടിയോടടി അടി.
ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് പോന്നു.
ആ ചല ചല ചെയ്താലേ എന്തേലും കാണുള്ളൂ.
പൊക്കമില്ലാത്ത കാരണേ ഒന്നും കാണാൻ പറ്റണില്ല. ഇനി ഈ ലൈനിൻ്റെ ഏറ്റവും അറ്റത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. ലാസ്റ്റ് എത്തിയെന്ന് ഞങ്ങൾ അഥവാ ഭഗവാൻ ഇരിക്കണു. അവിടെ എത്തി എത്തി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി തിരക്കുണ്ട്. എത്താറായി. അതാ ഭഗവാൻ ഇരിക്കണേ. ഒന്നും പറയാനില്ല എക്സൈറ്റ്മെൻ്റ് കൊണ്ട്. എന്ത് ഭംഗിയായിരുന്നു കാണാമെന്നറിയോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇന്നേ വരെ ഞാൻ വന്നിട്ടില്ല ഇവിടേക്ക്. ആരെന്ത് വിചാരിച്ചാലും നടക്കുന്നാ പറയണത്. അതാണ് ഇത്ര തിരക്കാ. ഒരുപാട് ഗണപതികളുണ്ട് കേട്ടോ ഫേമസ് ആയിട്ട്.
എന്താ ഇവിടെ നടന്നേന്ന് ഒരു ഐഡിയ ഇല്ല എന്റെ അമ്മേ.
അങ്ങനെ അത്
ഒരു ലഹളയും ലഹളയും അടിയും കുത്തും ശബ്ദമൊക്കെ കേട്ടില്ലേ? അത് ഫൈനലായിട്ട് പോയപോളൂ.
ഭഗവാനെ കണ്ടതിന് ശേഷം മുംബൈയുടെ ദേശീയ ഭക്ഷണമായ വടാപ്പാവ് ആൻഡ് ചായ കുടിച്ച് ഞങ്ങൾ മടങ്ങി.